നമ്മുടെ ആ, പപ്പുവേട്ടനുമായിട്ടുള്ള ഒരു ആത്മബന്ധം തുടങ്ങുന്നത് എപ്പോഴാണ്, എങ്ങനെയായിരുന്നു?
പപ്പോട്ടിനെ ഞാൻ കാണുന്നത് ഡോക്ടർ ബാലകൃഷ്ണൻ്റെ കമ്പനിയിൽ വെച്ചിട്ടാണ്. ഡോക്ടർ ബാലകൃഷ്ണനാണ് എൻ്റെ എന്നെ ഒരു സംവിധായകനായി മാറ്റിയത്. എന്നെ മാത്രമല്ല, മലയാള സിനിമയിൽ ഒരുപാട് പേരെ, ഹരിഹരൻ, എ ബി രാജ്, ഇവൻ സത്യനന്തിക്കാട്, ഞാൻ ഒക്കെ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ പ്രോഡക്ട്സാണ്. സത്യം പറഞ്ഞാൽ ആ കയ്യിലൂടെയാണ് ഞങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
ആ
അപ്പോൾ അവിടെ അന്ന് ഭാർഗവീനിലയൊക്കെ അഭിനയിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പപ്പോട്ടിന് വർക്കുകളൊന്നും ഇല്ലാതായപ്പോൾ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു മദ്രാസിൽ, നിലമ്പൂർ ബാലൻ, കുതിരവട്ടം പപ്പു, പിന്നെ നമ്മുടെ ഹമീദ് കാക്കശ്ശേരി, നമ്മുടെ ക്യാമറമാൻ രാമചന്ദ്ര ബാബു, അപ്പോൾ പിന്നെ നമ്മുടെ നടൻ സുകുമാരൻ, പിന്നെ ഈ കൂട്ടത്തിലുള്ളതാണ് രവി മേനോൻ, സുരാസു.
ആ ആ
ഇതൊക്കെ വൈകുന്നേരത്തെ കമ്പനി പാർട്ടി. അപ്പോൾ സ്ട്രഗിളേഴ്സാണ്, ഭയങ്കര കഷ്ടപ്പാടുന്ന കാലഘട്ടത്തിൽ വൈകുന്നേരം ആകുമ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ ക്ലിനിക് കഴിയുമ്പോൾ കുറച്ച് നേരം ഡോക്ടർ ഹാപ്പി ആയിരിക്കും, അവർ ഡോക്ടറുടെ കൂടെ കൂടാം, ഡോക്ടർ കുറേ തമാശകൾ പറയും. അപ്പോൾ ഡോക്ടർ ഇവരൊക്കെ കഷ്ടങ്ങൾ കണ്ടിട്ട് പറയും, നമുക്കൊരു സിനിമ എടുക്കണം ഇവർക്ക് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.